ദേശീയ പണിമുടക്കിന് പിന്തുണ അറിയിച്ച് KUWJ, KNEF ജില്ലാ കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മാധ്യമപ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും കണ്ണൂരിൽ പ്രകടനം നടത്തി. KUWJ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വിജേഷ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സി സുനിൽകുമാർ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പ്രശാന്ത് പുത്തലത്ത്, ജസ്ന ജയരാജ് എന്നിവർ സംസാരിച്ചു. KNEF ജില്ലാ പ്രസിഡന്റ് കെ സജീവൻ സ്വാഗതവും KUWJ ജില്ലാ സെക്രട്ടറി കബീർ കണ്ണാടിപ്പറമ്പ് നന്ദിയും പറഞ്ഞു. പ്രസ് ക്ലബ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം പഴയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡ് പിൻവലിക്കുക, മാധ്യമപ്രവർത്തക വേജ് ബോർഡ് പുനഃസ്ഥാപിക്കുക, തൊഴിലാളികളുടെ സേവന വേതന വ്യവസ്ഥകൾ സംരക്ഷിക്കുക, പൊതുമേഖലാ വിൽപ്പന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രകടനം നടത്തിയത്.
ദേശീയ പണിമുടക്കിന് അഭിവാദ്യങ്ങൾ. ദേശീയ പണിമുടക്കിന് അഭിവാദ്യങ്ങൾ.
ഇവിടെ ഈ ഐക്യദാർഢ്യ പ്രകടനം നടത്താനുണ്ടായ സാഹചര്യം അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. 1955-ലെ വർക്കിംഗ് ജേർണലിസ്റ്റ് ആക്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ വർക്കിംഗ് ജേർണലിസ്റ്റ് ആക്ട് മുൻനിർത്തിക്കൊണ്ടാണ് ഇന്ത്യയിലെ പത്രപ്രവർത്തകർക്കും ജേർണലിസ്റ്റുകൾക്കും നോൺ ജേർണലിസ്റ്റുകൾക്കും അവരുടെ സേവന വേതന വ്യവസ്ഥകൾ നിർണ്ണയിച്ചിട്ടുള്ളത്. ഈ വ്യവസ്ഥ ഇന്ത്യയിലെ മാത്രമല്ല, ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ അടക്കമുള്ള അന്താരാഷ്ട്ര സംഘടനകൾ വരെ ഈ നിയമവ്യവസ്ഥയെ അനുബന്ധമാക്കിയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അതിൻ്റെ അനുബന്ധമാണ്. അപ്പം ഇന്ത്യയിൽ മാത്രമല്ല ഈ നിയമവ്യവസ്ഥ ഉള്ളത്, ഇന്ത്യക്ക് പുറത്തുള്ള ഈവൻ നമ്മൾ ഏറ്റവും മോശമെന്ന് കരുതുന്ന തൊഴിൽ സംവിധാനമുള്ള പാകിസ്ഥാനിലടക്കം ഇതേപോലെയുള്ള തൊഴിൽ നിയമങ്ങളും വേജ് ബോർഡും ഒക്കെ ഉണ്ട്. ഇപ്പോൾ സ്പെയിനിൻ്റെ കാര്യം എടുത്ത് സ്പെയിനിൽ സർക്കാർ സർവീസിന് തുല്യമായ സാലറിയാണ് മാധ്യമപ്രവർത്തകർക്ക് നൽകുന്നത്. അപ്പം നമ്മുടെ തൊഴിൽ രംഗത്തെ തൊഴിൽ ക്ഷേമത്തിന് വേണ്ടിയിട്ട് നിർണയിക്കപ്പെട്ട, അതായത് ആ സമയത്ത് പത്രപ്രവർത്തകരായ സ്വാതന്ത്ര്യ സമര സേനാനികളും രാഷ്ട്രീയ പ്രവർത്തകരും സ്വതന്ത്ര ചിന്തയുള്ള ആൾക്കാരും ഒക്കെ ചേർന്ന് രൂപീകരിച്ച ഈ നിയമമാണ് ഇപ്പോൾ തോട്ടിലേക്ക് എടുത്ത് കളയാൻ പോകുന്നത്. ഈ നിയമത്തിന് പകരം വരുന്ന നിയമം ലേബർ കോഡ് എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയാം, 4 കോഡുകളാണ്. ആ 4 കോഡിൽ ഒരു കോഡിലേക്കാണ് ഇതിനെ ബന്ധിപ്പിക്കുന്നത്. ഈ കോഡ് നമുക്കറിയാം, ഒക്യുപ്പേഷണൽ സേഫ്റ്റി ആൻഡ് എന്താ കണ്ടിജന്റ്, വർക്കിംഗ് കണ്ടിജന്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ആക്ടാണ്. അത് എത്രമാത്രം ഇതിനോട് മാധ്യമ മേഖലയോട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് പരിശോധിച്ചാൽ ഒട്ടും തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കാം. അതായത് ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് എന്ന് പറയുന്ന വ്യവസ്ഥയോട് ചേർന്ന് നിൽക്കുന്നതാണ് ഈ ഒരു പ്രവർത്തനം. നമുക്കറിയാം, മാധ്യമ ഈ പീഡിക തൊഴിലാളികൾ അല്ലെങ്കിൽ ഷോപ്പ് സെല്ലേഴ്സ് എന്നൊക്കെ പറയുന്നത് അത്ര മോശം തൊഴിലെന്നല്ല അർത്ഥത്തിലല്ല പറയുന്നത്. ഒരു മാധ്യമ പ്രവർത്തകർക്ക് ആവശ്യമുള്ള അവരുടെ പിന്നെ ഭൗതികമായിട്ടുള്ള ഇടപെടലുകളും അവരുടെ മാനസികമായിട്ടുള്ള പ്രവർത്തനങ്ങളും ഒക്കെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. അതിനനുസരിച്ചിട്ടുള്ള ഒരു നിയമമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നുള്ളത്. എന്നാൽ ആ നിയമത്തിനൊക്കെ വിരുദ്ധമായിട്ടുള്ള, അതിനൊക്കെ ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു ഇതുവരെ നേടിയെടുത്ത മുഴുവൻ തൊഴിൽ സംസ്കാരവും നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കോഡാണ്, ലേബർ കോഡാണ് കേന്ദ്ര സർക്കാർ അതിപ്പം പാർലമെന്റിൽ പാസ്സാക്കി കഴിഞ്ഞു. ഇനി ഒരു 5 സംസ്ഥാനങ്ങൾ കൂടി അത് പാസ്സാക്കി കഴിഞ്ഞാൽ അത് നിയമമായി വരും.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.